എന്തിനാണ് kahsmir 370, article 370 അതിന് ഇത്രമാത്രം കാശ്മീരിലുള്ള നേതാക്കന്മാർ, പ്രത്യേകിച്ച് ഫറൂഖ് അബ്ദുള്ള, അദ്ദേഹത്തിൻ്റെ മകൻ omar abdullah, mehbooba mufti, Mufti Muhammad Hussain, മറ്റുള്ള അവരുടെ മക്കള്, ബന്ധുക്കൾ, ആ പാർട്ടിയുമായിട്ട് കൂടെ നടക്കുന്ന കുറച്ച് മേലാളന്മാർ, ശിങ്കിടിമാർ ഇത്രമാത്രം എതിർക്കാനുണ്ടായ കാരണം എന്താണ്? ഇപ്പോഴാണ് ഓരോന്നായിട്ടും പുറത്തു വരുന്നത്. ഈ കുടുംബത്തിനും ഈ പാർട്ടിക്കാർക്കും എല്ലാം ഉണ്ടായിരുന്നത് അനധികൃതമായിട്ട്. അതാണ് article 370യുടെ പ്രത്യേകത. കാരണം ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. ഏകദേശം 2 ലക്ഷം ഏക്കറിന് മുകളിലുള്ള സ്ഥലം ഇവരുടെ കസ്റ്റഡിയിലായിരുന്നു. അതായത് supreme court വിധി വന്ന ശേഷം അവിടെ ഭരിക്കുന്ന ഗവർണർ അഡ്മിനിസ്ട്രേഷൻ ചെയ്തത് ഈ എടുത്ത അനധികൃതമായിരിക്കുന്ന സ്ഥലത്ത്, ഇല്ലീഗലായിട്ട് ഇവർ ഓക്യുപ്പൈ ചെയ്തിരിക്കുന്ന സ്ഥലത്ത് വലിയ ഷോപ്പിംഗ് കോംപ്ലക്സും പരിപാടികളൊക്കെ ചെയ്ത് സ്വന്തം കച്ചവടം പരിപാടി നടത്തുകയാണ്. അത് ഇടിച്ചങ്ങ് പൊളിച്ചു ഇപ്പം ഗവൺമെൻറ്. അപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് അതേ കയറി തൊട്ടു. ഇവരിപ്പോൾ ഏതാണ്ട് ഭ്രാന്തി പിടിച്ച പോലാണ്. അതിലെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്, ഇതിനകത്ത് ഏകദേശം 20,000 ഏക്കറോളം അവിടെയുള്ള ടെറർ ഗ്രൂപ്പുകൾക്ക് ഫണ്ടിങ്ങിന് വേണ്ടി പലയിടത്തുമായിട്ട് വാടകയ്ക്ക് കൊടുത്തേക്കുവാണ്. ആലോചിച്ച് നോക്കുക, ഒരു സ്റ്റേറ്റിലെ ഏകദേശം 2 ലക്ഷം ഏക്കർ സ്ഥലം എന്ന് പറയുന്ന ചില കുടുംബത്തിൻ്റെ മാത്രമാണ് ഇല്ലീഗലായിട്ട് ഓക്യുപ്പൈ ചെയ്ത് കൈവച്ചിരിക്കുകയാണ്. ഇപ്പൊ ഇതിൻ്റെ കൊമേഴ്ഷ്യൽ ഇൻട്രസ്റ്റ് പിടികിട്ടിയല്ലോ. ഇവർക്കിതൊരു വെക്കേഷൻ ഹോമായിരുന്നു. ഈ പറയുന്ന ഫറൂഖ് അബ്ദുള്ളയാണെങ്കിലും omar അബ്ദുള്ളയാണെങ്കിലും ഈ പറയുന്ന മറ്റുള്ള കുടുംബങ്ങൾക്ക്, ഇവർക്കൊക്കെ വലിയ വീടുകളൊക്കെ UK-യിലും അയർലൻഡിലും ഒക്കെ ഉണ്ട്. അത് അവിടെയാണ് അവരുടെ സ്ഥിര വാസസ്ഥലം. ഇവരിടയ്ക്ക് ഇവിടെ വെക്കേഷന് വരുന്നു, മുഖ്യമന്ത്രി വെക്കേഷൻ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നു, ഇന്ത്യൻ പാർലമെൻറ്റ് മെമ്പറാകുന്നു, അല്ലെങ്കിൽ മന്ത്രിയാകുന്നു. അങ്ങനെയാണ് UPA-യുമായിട്ടുള്ള ബന്ധപ്പെട്ട് പോകുന്നത്. ഇതായിരുന്നു കച്ചവടം. ഇതാ ഈ article 370 എടുത്ത് മാറ്റുന്നതിനെ ഏറ്റവും കൂടുതൽ ഇവരെതിർത്തതിൻ്റെ കാരണം ഇതാ. കാരണം വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഈ പ്രോപ്പർട്ടി എല്ലാം കയ്യിൽ നിന്നും പോകും. അതുമല്ല ഈ അവിടെ നിന്നും പോയ, കാരണം ഭയന്ന് പോയ കാശ്മീരി പണ്ഡിറ്റുകൾ, അവരുടെ എല്ലാ സ്ഥലങ്ങളാരാ ഓക്കുപ്പൈ ചെയ്ത് കൈവച്ചിരുന്നത്? ഈ തീവ്രവാദ ഗ്രൂപ്പുകളായിരുന്നു. അവരെ സപ്പോർട്ട് ചെയ്യുന്ന, ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുന്ന ഗ്രൂപ്പുകളാണ് എടുത്തു വെച്ചിരുന്നത്. അതിൻ്റെ റെയ്ഡ് നടന്നപ്പോഴാണ് കോടികൾ പൈസ ഗവൺമെൻറ് പിടിച്ചെടുക്കുന്നത്. ആലോചിച്ച് നോക്കുക, ഒരു സ്റ്റേറ്റിനെ മുഴുവനും ആ സ്റ്റേറ്റിലുള്ള ജനങ്ങളെ മുഴുവനും ചൂഴ്ന്ന് തിന്നുക.
ഹൈലി കറപ്റ്റഡായിട്ട് നിൽക്കുക. അവരുടെ കൂടെ നിൽക്കുന്നവർക്ക് മാത്രം പോസ്റ്റുകൾ കൊടുക്കുക, പണം കൊടുക്കുക, land കൊടുക്കുക. ഇപ്പൊ കാശ്മീരിലുള്ള land മറ്റുള്ളവർക്ക് വാങ്ങാൻ സാധിക്കും. അത് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവർ പെട്ടുപോയത്. കാരണം ഈ ലാൻഡുള്ള ഇന്ത്യയിലുള്ള ഒരു ടൂറിസം എന്ന് പറയുന്ന കാശ്മീരിൽ അതിൻ്റെ ഏറ്റവും പീക്കിലായിട്ട് മാറി. കാരണം ഇന്ത്യയുടെ പതാക പോലും കുത്താൻ പറ്റാത്ത പല സ്ഥലങ്ങളുണ്ടായിരുന്നു കാശ്മീരിൽ. എനിക്കറിയാവുന്ന സ്ഥലങ്ങളുണ്ട് പലയിടത്തും. അവിടെയൊക്കെ ടൂറിസ്റ്റുകൾ പോകാൻ തുടങ്ങി, ടെററിസ്റ്റുകളെ ജനം എതിർക്കാൻ തുടങ്ങി. ഇപ്പം ആ ഭാഗത്തൊരു ടെററിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾ തന്നെ വിളിച്ച് പോലീസിനോടും അവിടുത്തെ പാരാമിലിറ്ററി ഫോഴ്സിനോടും ജനങ്ങൾ വിളിച്ച് പറയാൻ തുടങ്ങി. നേരത്തെ ടെററിസ്റ്റുകൾ വന്നാൽ അവർക്ക് അഭയം കൊടുത്തുകൊണ്ടിരുന്ന അവിടുത്തെ ജനങ്ങളായിരുന്നു. അതങ്ങ് മാറി. അതാണ് ഇവർക്ക് കിട്ടിയ ഏറ്റവും വലിയ അടി എന്ന് പറയുന്നത്. അവിടെയുള്ള ജനങ്ങൾക്ക് പിടികിട്ടി ഈ ടെററിസ്റ്റിനെ കൊണ്ട് അവരുടെ ലൈഫ് മുന്നോട്ട് പോവുകയില്ല. കൃഷിക്കാർക്ക് അവർ ആപ്പിളിൻ്റെ കൃഷിയാണെങ്കിലും മറ്റുള്ള സാഫ്രോണിൻ്റെ കൃഷിയാണെങ്കിലും മറ്റുള്ള കൃഷിയാണെങ്കിലും അതിനൊക്കെ പണം കിട്ടാൻ തുടങ്ങി. അവിടെയും ഈ ടെററിസ്റ്റുകളാണ് ആപ്പിളിൻ്റെ കൃഷിക്കകത്ത് ഹഫ്ത കൊടുക്കണം, ഇത്ര ശതമാനം അവർക്ക് കൊടുക്കണമായിരുന്നു, അത് മാറിക്കൊടുത്തു. അപ്പൊ ഇങ്ങനെയുള്ളൊരു ചേഞ്ച് കാശ്മീരിൽ ഉണ്ടാകുന്നത് കേരളത്തിലുള്ളവർക്കൊന്നും താല്പര്യമൊന്നുമില്ല. അതല്ലേ മലയാളികൾ ഈ kahsmir 370 വലിയ ഭയങ്കരമായിട്ട് പൊക്കിക്കൊണ്ട് നടന്നു. ഇത് ഏറ്റവും കൂടുതൽ ഈ സൗത്ത് ഇന്ത്യയിൽ നിന്ന് കാശ്മീരിലോട്ട് ടൂറിസ്റ്റായിട്ട് പോകുന്ന മലയാളികളാണ്. അത് പോകാൻ കാരണം എന്ത്? കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയ നയം, ശക്തമായ നടപടിയെടുത്തു. അവിടെ പിന്നെ അവിടെ ഒരു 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 പ്രാവശ്യം പോലും പിന്നെ കല്ലെറിഞ്ഞിട്ടില്ല. ആലോചിച്ച് നോക്കുക. അതായത് ശക്തമായ നടപടിയെടുത്തു. പോലീസിനാണെങ്കിലും പാരാമിലിറ്ററി ഫോഴ്സാണെങ്കിലും രാഷ്ട്രീയ റൈഫിൾസിനും എല്ലാ രീതിയിലുള്ള അധികാരം കൊടുത്തു. ടെററിസ്റ്റിനെ ടെററിസ്റ്റായിട്ട് തന്നെ കാണണമെന്ന് പറഞ്ഞു. അവർക്കെതിരെ ആക്ഷൻ എടുക്കാൻ പറഞ്ഞു. ജനങ്ങൾക്ക് സമാധാനമായി. ഇന്ന് 10 മണിക്കും 11 മണിക്കും രാത്രി അവിടെ ആർക്കും ഇറങ്ങി നടക്കാൻ വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങിങ്ങ് അവിടെ പ്രശ്നമുണ്ടാകുന്നുണ്ട്, അതിനെ അടിച്ചൊതുക്കുന്നുണ്ട്. ഇതാണ് കാശ്മീരിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഈ കുടുംബമായിരുന്നു, ഒരു 4-5 കുടുംബമുണ്ട് അതിനെ ചുറ്റിപ്പറ്റി. അവരുടെ സ്വന്തം സംഭവമായിട്ട് അവരുടെ അവിടെ കിരീടം ഇല്ലാത്ത രാജാക്കന്മാരായിട്ട് ഇവർ നടക്കുകയായിരുന്നു. അതിന് ലൂട്ട് ചെയ്യുമായിരുന്നു ആ പ്രദേശത്തെ മുഴുവനും. അങ്ങനെ പോയതിനെയാണ് article 370 മാറ്റിക്കഴിഞ്ഞപ്പം ഇവന് പവർ ഇല്ലാതായി, ഒരു സാധാരണക്കാരനായി. അല്ലെങ്കിൽ 2 ലക്ഷം ഏക്കർ land ഇല്ലീഗലായിട്ട് ഓക്കുപ്പൈ ചെയ്യുന്ന ചില ഫാമിലീസ് ആലോചിച്ച് നോക്കുക. അപ്പോൾ എവിടെയായിരുന്നു ഇവർ ഈ ഇത്രയും നാളും കോൺഗ്രസ് പാർട്ടിയും മറ്റുള്ള പൊളിറ്റിക്കൽ പാർട്ടിയും ഈ കാശ്മീരിനെ പറ്റി പറഞ്ഞത് എന്തുവായിരുന്നു? മുഴുവനും കള്ളത്തരങ്ങളും കപടതകളുമായിരുന്നു. അതാണ് കാശ്മീർ എന്ന് പറയുന്ന നെഹ്റുവിയൻ ഫെയിലിയറാണ് ബേസിക്കലി.
ഇനി അടിവരയിട്ട് പറയാൻ പറ്റുന്നൊരു പോയിന്റാണ്. അപ്പോൾ അതിൽ നിന്ന് മാറി അവിടെ ഫ്രീഡം കിട്ടി, അവിടെ സമാധാനമായ ജോബ്സ്, അതായത് ജോബുകൾ ജനറേറ്റ് ചെയ്യുന്നു, ജോലികൾ ജനറേറ്റ് ചെയ്യുന്നു, യുവാക്കൾക്ക് മറ്റുള്ള പട്ടാളത്തിലാണെങ്കിലും മറ്റുള്ളടത്ത് സർവീസിൽ കയറുന്നു, ഗവൺമെൻറ് ജോലിയിൽ വരുന്നു, UPSC examination എഴുതുന്നു. അതൊരു വലിയ മാറ്റമാണ്. ആ മാറ്റമാണ് കാശ്മീർ ഉണ്ടാകുന്നതിനെയാണ് ഈ കുടുംബം ഏറ്റവും കൂടുതൽ എതിർത്തത്. പല ആവർത്തി ഈ കുടുംബത്തെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങളൊന്നും മലയാളികളൊന്നും വലിയ സീരിയസ് ആയിട്ട് അതിനെപ്പറ്റി എടുത്തില്ല. ഇപ്പോഴാണ് പൊളിഞ്ഞ് വീഴുന്നത് യഥാർത്ഥ സത്യം എന്താണ് ഈ കുടുംബം എന്നുള്ളത്.